പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. വളരെ ടേസ്റ്റി ആയിട്ട് സ്പെഷ്യലായിട്ടുള്ളൊരു കുമ്പിളപ്പത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. പ്ലാവിലയിലാണ് നമ്മൾ ഈ കുമ്പിളപ്പം തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. നല്ല എളുപ്പമാണ് കേട്ടോ ഇത് തയ്യാറാക്കിയെടുക്കാൻ. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. അതിനായിട്ട് ഒരു പാൻ ചൂടാക്കി ഞാൻ അതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നെയ്യ് വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ശേഷം ഒരു അഞ്ചാറ് കാഷ്യൂനട്ട് ചെറുതായി കട്ട് ചെയ്തിട്ട് കൊടുത്തൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി ചേർത്ത് കൊടുക്കുന്നത് നേന്ത്രപ്പഴമാണ്. ഞാനൊരു രണ്ട് നേന്ത്രപ്പഴം ചെറുതായി കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ പഴം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. പഴം ഒന്ന് വഴണ്ടി വന്നതിന് ശേഷം പിന്നെ ഇതിലേക്ക് ഒരു അരക്കപ്പ് തേങ്ങ ചിരവിയതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതും ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഒരുപാട് ഡ്രൈ ആക്കി എടുക്കൊന്നും വേണ്ട. പഴവും തേങ്ങയൊക്കെ നന്നായിട്ടൊന്ന് മിക്സായി വന്നാൽ മാത്രം മതി. ഇപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ട് ചേർത്ത് കൊടുക്കുന്നത് ശർക്കരയാണ്. ഒരു രണ്ടച്ച് ശർക്കര ഉരുക്കിയതിന് ശേഷം അരിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ ഒരു മീഡിയം മധുരമാണ് കേട്ടോ. നല്ല മധുരം വേണമെന്നുള്ളവർക്കൊരു മൂന്നച്ച് ശർക്കര വരെയൊക്കെ ചേർത്ത് കൊടുക്കാം. പിന്നീട് ഒരു അര ടീസ്പൂണോളം ഏലക്ക പൊടിച്ചത് കൂടെ ചേർത്ത് കൊടുത്ത് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വറ്റിച്ചെടുക്കണം. പഴമൊക്കെ ഒന്നുകൂടെ ഒന്ന് സോഫ്റ്റായി വരാൻ വേണ്ടിയിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഒന്ന് മൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. ഒരു ഒന്ന് രണ്ട് മിനിറ്റൊക്കെ കഴിഞ്ഞപ്പോൾ ദാ ഈ ഒരു രീതിയിലൊന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇനി തുറന്ന് വെച്ച് തന്നെ നമുക്ക് ഒന്നുകൂടെ ഒന്ന് ഡ്രൈ ആക്കി എടുക്കണം. പഴമൊക്കെ ചെറുതായിട്ടൊന്ന് ഉടച്ചുകൂടെ കൊടുക്കാം. ഇപ്പോൾ ദാ ഡ്രൈ ആയി വന്നിട്ടുണ്ട്. നമ്മുടെ കുമ്പിളപ്പത്തിലേക്കുള്ള വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഫില്ലിങ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വയ്ക്കാം. ഇനി ഒരു പാത്രത്തിലേക്ക് അരക്കപ്പോളം അരിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ സാധാരണ ഇടിയപ്പത്തിനും പത്തിരിക്കൊക്കെ എടുക്കുന്ന നൈസായിട്ടുള്ള വറുത്ത അരിപ്പൊടിയാണ്. അതിലേക്ക് ആവശ്യമായിട്ടൊരു കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നല്ലതുപോലെ തിളച്ച വെള്ളമൊഴിച്ച് കൊടുത്ത് മിക്സ് ചെയ്ത് നമുക്ക് ഈ മാവ് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. വെള്ളം കുറേശ്ശെ ഒഴിച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇത് ചെറു ചൂടോട് കൂടെ തന്നെ കൈവച്ച് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്.
ഇപ്പോൾ ദാ മാവൊക്കെ ഇവിടെ നല്ലതുപോലെ തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാനിതവിടെ കുറച്ച് പ്ലാവില എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നല്ലതുപോലെ ഒന്ന് കഴുകിയതിന് ശേഷം ഒന്ന് തുടച്ചെടുത്തതാണ്. ഇനി നമുക്ക് ഈ ഇലയിലേക്കൊക്കെ ഓയിലോ വെളിച്ചെണ്ണയോ അതല്ലെങ്കിൽ നെയ്യോ എന്തെങ്കിലും ഒന്ന് തടവി കൊടുക്കണം. അതിനുശേഷം ഈ ഒരു രീതിയിലൊന്ന് മടക്കി ടൂത്ത് പിക്കോ അതല്ലെങ്കിൽ ഈർക്കിളോ എന്തെങ്കിലും ഒന്ന് കുത്തി കൊടുക്കാം. ഇത് കണ്ടില്ലേ, ഈ ഒരു രീതിയിലൊന്ന് കുമ്പിളാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുഴച്ച് വെച്ച മാവ് വെച്ച് കൊടുത്ത് എല്ലാ ഭാഗത്തേക്കൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു രീതിയിൽ ഒരു കുഴി പോലെ ആക്കിയെടുത്തതിന് ശേഷം അതിനുള്ളിലേക്ക് നമുക്ക് റെഡിയാക്കി മാറ്റി വെച്ചിരുന്ന ഫില്ലിങ്സ് വെച്ച് കൊടുക്കാം. ഫില്ലിങ്സ് കുറച്ചധികം തന്നെ വെച്ച് കൊടുക്കാം കേട്ടോ, അപ്പോഴാണ് കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ശേഷം ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ചുകൂടെ മാവ് വെച്ച് കൊടുത്ത് ഇതുപോലൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ദാ ഒരു kumbilappam ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു രീതിയിലെല്ലാം തന്നെ ചെയ്തെടുത്ത ശേഷം നമുക്ക് ആവിയിൽ വേവിക്കാനായിട്ട് വെച്ച് കൊടുക്കാം. മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഒരു മൂന്നോ നാലോ മിനിറ്റ് കൊണ്ടൊക്കെ തന്നെ റെഡിയായി കിട്ടും. അപ്പോൾ ദാ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള plavilakumbilappam ഇവിടെ റെഡി ആയിട്ടുണ്ട്. തീർച്ചയായിട്ടും എല്ലാവരും തയ്യാറാക്കി നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. അതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് നല്ല എളുപ്പമാണ്. നല്ല സോഫ്റ്റായിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കുക. എന്നിട്ട് അഭിപ്രായം പറയാൻ മറക്കരുത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നമുക്ക് അടുത്ത നല്ലൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം.